അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3164. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അത്താഴ സമയത്ത് കാണുന്ന സ്വപ്നം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു. ഖാല, അവിടുന്ന് പറഞ്ഞു, അസ്ദഖുർ റുഅ്യ ബിൽ അസ്ഹാർ, സ്വപ്നങ്ങളിൽ ഏറ്റവും സത്യസന്ധമായത്, യാഥാർത്ഥ്യമായ സ്വപ്നം അത് അത്താഴ സമയത്ത് സംഭവിക്കുന്ന സ്വപ്നങ്ങളാണ്. അർദ്ധരാത്രിക്ക് ശേഷം, സുബഹിക്ക് മുമ്പ്. സാധാരണഗതിയിൽ അത്താഴത്തിൻ്റെ സമയം സുബഹിക്ക് മുമ്പുള്ള ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് കാണുന്ന സ്വപ്നമാണ് സംഭവിക്കാൻ പോകുന്ന സ്വപ്നം. പക്ഷേ അത് സംഭവിക്കുന്നത് കണ്ടതുപോലെ ആയിക്കൊള്ളണം എന്നില്ല. ഓരോ സ്വപ്നത്തിനും അതിൻ്റേതായ വ്യാഖ്യാനമുണ്ട്. കണ്ടത് അതേ രൂപത്തിൽ തന്നെ സംഭവിക്കണം എന്നില്ല. എന്തായാലും യാഥാർത്ഥ്യമാകുന്ന സ്വപ്നം അത് അത്താഴ സമയത്തുള്ള സ്വപ്നമാണ്. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം മറ്റു സമയങ്ങളിൽ കാണുന്ന സ്വപ്നങ്ങളൊന്നും യാഥാർത്ഥ്യമാകില്ല, എല്ലാം കള്ള സ്വപ്നമാണ് എന്നല്ല. ഈ സമയത്തുള്ളത് ആണ് ഏറ്റവും സത്യസന്ധമായ സ്വപ്നം എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. സ്വപ്നങ്ങളൊക്കെ അതിൻ്റെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.